മനസിലായല്ലോ മാമച്ചനൊരു വാക്ക് പറഞ്ഞ നീ വാക്കാമോ എനിക്ക് ആ ഭാരം ഞാൻ താങ്ങൂലങ്ങോട്ടല്ല മോളിങ്ങോട്ട് സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് ഗോപനെന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇത് എന്റെ മകൾ കൈനകരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീന്ന് ആക്കണമെന്നായിരുന്നു ആഗ്രഹം നടന്നില്ല ഈ പെട്ടിയൊക്കെ ആയിട്ട് ഇത് സ്കൂളിൽ പോകുമ്പോ ഉപയോഗിച്ചോണ്ടിരുന്ന പെട്ടിയാ ഇപ്പൊ ഇത് മേക്കോക്സ് ആക്കിടക ഇപ്പൊ കൊറവാ കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും അറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടിയൊക്കെ ഉള്ളു അകം മുഴുവനും പഞ്ചറിയോ ഇവനേതാ കൊക്കോ കണ്ടിട്ട് ലുക്ക് അതങ്ങനെ കണ്ടു ഇടക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും ഗ്യാപ്പ് കളിക്കാൻ പോകും കളിയാ ബോംബേലി നാടകേ സുശീല ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ ഡയലോഗ് വിളിക്കൂലും ഇവളുടെ അച്ഛനും കേട്ടിട്ടുണ്ടാവും അങ്ങേര്ശിന്റെ കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങളെ സംസാരിക്കാം ഞാൻ ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാ മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്

വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല ഇവിടെ എന്തെങ്കിലും ഒന്നും കുറയില്ല സമ്മതാണെങ്കി കേരള മദർ ചെറു ചെറു ഞാറ് யலின் பந்தலிட்டு முட்டி நின்னு நனலில்

ചെറു ചെറു ഞാറ് നട്ട വയല് വയലിന് പന്തലി ഇട്ട വെയിൽ വയലിന് മുട്ടി നിന്ന തണല് തണലില് തൊട്ടു തൊട്ട്

ോളിക്കുള്ളിൽ ലീണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണു ചൂണ്ടിക്കുന്നു ಚರು ನಟ್ಟ ಬಯಲ್ ಬಯಲಿನ ಪಂದ ನಿಟ್ಟೆ ಬೈಲಿನ ಪೊಟ್ಟಿ ನಿನ್ನ ತಣಲ್ ತಣಲಿ ತೊಟ್ಟು ತೊಟ್ಟು ಕುಡಲ್ ಪೂಕೊಳ್ಳೇ ನೆಲ್ಲರ